സ്വർഗത്തിൽ പോകണ്ടേ? സ്വർഗത്തിൽ പോകണമെങ്കിൽ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ദുആ നീ ചോദിക്ക്, അള്ളാഹു മലക്കുൽ മൗത്തിനെ നല്ല കോലത്തിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നിന്നെ പിടിച്ചു കൊണ്ടുപോകും. ആ ഒരവസ്ഥയാണ് നമുക്ക് വേണ്ടത്. അതല്ലാതെ കണ്ട് എങ്ങനെയെങ്കിലും മരിച്ചു പോകലല്ല നമ്മുടെ ലക്ഷ്യം. നല്ല അവസ്ഥയിൽ മരിച്ചു പോകണം. നല്ല അവസ്ഥയിൽ മരിക്കണമെങ്കിൽ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഇതുപോലുള്ള നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് ആരെക്കുറിച്ചും ഒരനാവശ്യം പോലും പറയാതെ, ഒരു ഫിത്നയും ഫസാദും പറയാതെ, ഒരപരാധവും പറയാതെ നല്ല അവസ്ഥയിൽ മരിക്കണം. ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, നല്ല അവസ്ഥയിൽ മരിക്കാൻ പറഞ്ഞാൽ ദുആ ഇവിടെ ഏൽപ്പിച്ച് ഒരുവന്റെ സ്വർണ്ണം ഏൽപ്പിച്ച് നല്ല അവസ്ഥയിൽ മരിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. പ്രേ ആൻഡ് വർക്ക്, പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും കൂടെ വേണം. ദുആ ചെയ്യുന്നത് മാത്രമല്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൂടെ ഉണ്ടാക്കിയെടുക്കണം. അതാണ് വേണ്ടത്. ചില ആളുകളുടെ ദുസ്വഭാവത്തിന്റെ ഉദാഹരണങ്ങളാണ് നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാനെ കുറിച്ച് അപരാധം പറയുക, ആവശ്യമില്ലാത്ത ആളുകൾ വെറുതെ ഒരു പെണ്ണിനെ കുറിച്ച് അപരാധം പറയുക, ഒരാണിനെ കുറിച്ച് അപരാധം പറയുക, ആരെങ്കിലും വിവാഹം കഴിക്കാൻ വേണ്ടി തയ്യാറായാൽ ആ വിവാഹം മുടക്കുക, അവനെക്കുറിച്ച് ദുഷിച്ചു പറയുക, അവളെക്കുറിച്ച് ദുഷിച്ചു പറയുക. ഇത് അസൂയയുടെയും കുശുമ്പിന്റെയും പേരിൽ ഒരു അപരാധമാണ്. ഇവർക്ക് നിസ്കാരമുണ്ട്, ഇവർ നമസ്കാരക്കാരാണ്, ഇവരും വലിയ ആയിരത്തിന്റെ തസ്ബീഹ്, എല്ലാവരും 100-ന്റെ തസ്ബീഹ് ഉരുട്ടുമ്പോ ഇവർ ആയിരത്തിന്റെ തസ്ബീഹ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്. അപരാധം പറയുകയും ഫിത്നയും ഫസാദും പറയും. എന്താ അവസ്ഥ എന്നറിയോ? എന്താ അവസ്ഥ എന്നറിയോ? പറഞ്ഞു തരട്ടെ, കേട്ടോളി. നിസ്കരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ, ഇബാദത്തൊക്കെ എടുക്കുന്നുണ്ട്. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കുകയാണ്, അതദ്റൂന മൽ മുഫ്ലിസ്, ഒന്നുമില്ലാത്തവനാരെന്നറിയുമോ സ്വഹാബത്തെ? ഖാലൂ, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് പറഞ്ഞു, അല്ലാ അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ. സാമ്പത്തികമായി ഒന്നുമില്ലാത്തവൻ, അള്ളാഹുവിന്റെ റസൂലെ ദിർഹമില്ലാത്തവൻ, ദീനാറില്ലാത്തവൻ, ഒരു പൈസ പോലും അതിനുള്ള വകയില്ലാത്തവനാണ് ഞങ്ങളിൽ ഒന്നുമില്ലാത്തവനെന്ന് സഹാബത്ത് മറുപടി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അത്രേ, അല്ല അല്ല, ഒന്നുമില്ലാത്തവനെന്ന് പറഞ്ഞ അർത്ഥം എന്താ? നബി തങ്ങൾ പട്ടിണി കിടന്നല്ലോ, അപ്പൊ നബി തങ്ങൾക്ക് എന്താ ഒന്നുമില്ലാത്തവനെന്നാണ് എന്റെ അർത്ഥം? സമ്പത്തും പ്രതാപവും ഇല്ലാത്തവനല്ല ഒന്നുമില്ലാത്തവൻ. പിന്നെയോ നബി തങ്ങൾ പറയുകയാണ്, അൽ മുഫ്ലിസു ഫീനാ, നമ്മളിൽ ഒന്നുമില്ലാത്തവൻ ആരെന്നറിയുമോ? മൻ, അത് ഒരുവനാണ്, യഅ്തീ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ വരുമത്രേ, ബിസലാത്തിൻ, നമസ്കാരവുമായി, വസകാത്തിൻ, സകാത്തുമായി, വസിയാമിൻ, നോമ്പുമായി, വതിലാവത്തിൽ ഖുർആൻ, വഹജ്ജിൻ, ഹജ്ജുമായി ഖുർആൻ പാരായണവുമായി ഒരുപാട് നന്മകളുമായി നാളെ അള്ളാഹുവിന്റെ ദർബാറിൽ സ്വർഗത്തിൽ കടക്കാൻ വരുമത്രേ. അങ്ങനെ വരുമ്പോ ഫയതി, മറ്റൊരു വ്യക്തി കൂടി കടന്നു വരികയാണ്. കടന്നു വന്നുകൊണ്ട് റബ്ബിനോട് ആവലാതിപ്പെട്ട് പറയുന്നു, അള്ളാഹുവേ, ഈ നമസ്കാരവുമായി വന്ന വ്യക്തി, ഈ സക്കാത്തുമായി വന്ന വ്യക്തി, ഈ ഹജ്ജുമായി വന്ന വ്യക്തി, ഈ നോമ്പുമായി വന്ന വ്യക്തി, ഖദ് ളറബ ഹാദാ വഖദ് സഫക ഹാദാ വഖദ് ഖദഫ ഹാദാ വഖദ് ശതമ ഹാദാ. അന്യായമായി എന്നെ പീഡിപ്പിച്ചവനാണ് റബ്ബേ, അന്യായമായി എന്നെ അപരാധം പറഞ്ഞവനാണ് റബ്ബേ, അന്യായമായി എന്നെ അടിച്ചവനാണ് റബ്ബേ, അന്യായമായി എന്നെ തെറി പറഞ്ഞവനാണ് റബ്ബേ. ഒന്നുമില്ലാതെ ഞാൻ കഴിഞ്ഞുകൂടിയപ്പോ എന്നെ അപരാധം പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചവനാണ് നാഥാ. ഈ നമസ്കാരവും നോമ്പും സക്കാത്തുമായി നിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിരപരാധിയാണ്, എനിക്ക് നീ നീതി നൽകണം. നാട്ടിൽ എനിക്ക് നീതി ലഭിച്ചിട്ടില്ല. അള്ളാന്റെ റസൂലിനോട്, അള്ളാന്റെ റസൂല് സ്വഹാബത്തിനോട് വിവരിക്കുകയാണ്, നാളെ മഹ്ശറിന്റെ തിരുമുറ്റത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് പരിശുദ്ധ പ്രവാചകന്റെ മുത്തായ നാവ് കൊണ്ട് മൊഴിഞ്ഞെങ്കിൽ ഞാനും നിങ്ങളും ചിന്തിക്കണേ, ചിന്തിക്കണേ. ആരാന്റെ ഫിത്നയും ഫസാദും പറയരുതേ, ആരെയും വെറുതെ അടിക്കരുത്, ആരെ തെറി പറയരുത്, ആരെയും ആക്ഷേപിക്കരുത്, ആരെയും പരിഹസിക്കരുത്, ആരെ കുറിച്ചും അപരാധം പറയരുത്. അറിഞ്ഞാലും ശരി, അറിഞ്ഞില്ലെങ്കിലും ശരി, കേട്ടാലും ശരി, കേട്ടില്ലെങ്കിലും ശരി, അപരാധം പറയരുത്. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജ് കർമ്മങ്ങളുമായി നാളെ മഹ്ശറിന്റെ മുറ്റത്തിലെത്തുമ്പോ ഒരാള് അപരാധം പറയപ്പെട്ടവൻ, ആക്ഷേപിക്കപ്പെട്ടവൻ, അടികൊണ്ട വ്യക്തി അതാ അള്ളാന്റെ അടുക്കൽ വന്ന് അവൻ പരാതിപ്പെടുമ്പോ ഉടനെ പടച്ച തമ്പുരാൻ മലക്കുകളോട് ചോദിക്കുന്നു, ഈ പറഞ്ഞ വ്യക്തിയുടെ പരാതിക്ക് വല്ല കാരണവും പരിഹാരവും യാഥാർത്ഥ്യവുമുണ്ടോ എന്ന് വെരിഫൈ ചെയ്യണേ. അങ്ങനെ ഗ്രന്ഥമെടുക്കും. എങ്ങനെ ഗ്രന്ഥമെടുക്ക? ശ്രദ്ധിച്ചോളി, നല്ലപോലെ ശ്രദ്ധിച്ചോ. ഒരു വിഷയം വരുമ്പോ ഇങ്ങനെ അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് പോവുക, തീരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല, ഇങ്ങനെ അങ്ങോട്ട് പോവുക.